പാസുരം പതിനൊന്ന്. കുടുംബമഹിമയും നല്ല സൗന്ദര്യവും നല്ല സ്വഭാവവും തികഞ്ഞ ഒരു ഗോപിക. ആ ഗോപികയുടെ വിചാരം, കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനെന്തിനു വ്രതമെടുക്കണം, എന്നെപ്പോലൊരു ഗോപികയെ കിട്ടാനായി കൃഷ്ണൻ വ്രതമെടുക്കട്ടെ. അത്രയും കൃഷ്ണാനുഭവങ്ങളിൽ അങ്ങനെ സന്തോഷത്തോടു കൂടെ ആ സമാധി അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ഗോപിക. ആ ഗോപികയെയും ഉണർത്താനായിട്ട് സഖിമാരെയും കൂട്ടിയിട്ട് ആണ്ടാളമ്മ ചെല്ലുകയാണ്. എന്നിട്ട് ആ ഗോപികയെ ഒരുപാട് വിശേഷിപ്പിക്കുന്നുണ്ട്. ആ ഗോപികയുടെ സൗന്ദര്യം, അവരുടെ അരക്കെട്ട് തുടങ്ങി ആ മുടിയിഴകൾ വരെയും ആണ്ടാളമ്മ അതിമനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. കാരണം അത്രയും സുന്ദരിയായിട്ടുള്ള ആ ആയർപടിയിലെ തന്നെ ഗോപീ ഗോപന്മാരിൽ വെച്ചിട്ട് ഏറ്റവും അതിസുന്ദരിയാണ് ആ ഗോപിക. അപ്പോൾ അവൾ തീർച്ചയായിട്ടും കൃഷ്ണന് പ്രിയപ്പെട്ടവളായിരിക്കും. ഗോകുലത്തിലെ ഒരു ഒന്നാം തരം ഗോപാലകനായിരുന്നു ശ്രീകൃഷ്ണൻ. ആ ഗോപാലകന്മാരെല്ലാം അവരുടെ നിത്യവൃത്തി ഭംഗിയായി ചെയ്യും. അതായത് പശുവിനെ കറക്കുക, പാല് എടുക്കുക. അങ്ങനെ ഭഗവാനോട് ചേർന്നിരിക്കുന്നവർക്ക് എപ്പോഴും യുവത്വമാണ്. ആണ്ടാളമ്മ താൻ വസിക്കുന്ന ആയർപ്പടി ഒരു ഗോകുലമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ ഗോപീ ഗോപന്മാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ ഗോപാലകന്മാരുടെ മഹത്വമാണ് ആണ്ടാളമ്മ പറയുന്നത്. അതായത് അവർക്ക് ശത്രുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അവരുടെ എല്ലാ പ്രവൃത്തികളും കുറ്റമറ്റതാണ്. ആ ശത്രുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഗോപീ ഗോപന്മാരിൽ വെച്ച് അമൂല്യമായ നിധിയേ എന്ന് പറഞ്ഞിട്ടാണ് ആ ഗോപികയെ ആണ്ടാളമ്മ അതിസംബോധന ചെയ്യുന്നത്. ഭഗവാനെ അഗമ്യമായി സ്നേഹിക്കുന്ന ആ ഗോപിക കൃഷ്ണാനുഭവങ്ങൾ ഒരുപാട് കിട്ടിയത് കാരണം വളരെ സന്തോഷമായിട്ട് സുഖമായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് ആണ്ടാളമ്മ വന്ന് വ്രതം എടുക്കാനായിട്ട് ക്ഷണിക്കുന്നത്. ആണ്ടാളമ്മ പറയുന്നു, ഞാനും നിൻ്റെ കൂട്ടുകാരികളും എല്ലാവരും നിൻ്റെ വീട്ടുമുറ്റത്തിങ്ങനെ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നീ എന്താണ് അനക്കമില്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? നീ ഇനി സമാധിയിലാണോ? ആണ്ടാളമ്മ പറയുന്നു, നീ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുകയാണ്, നിനക്കതിൻ്റെ സന്തോഷം കിട്ടുന്നുണ്ട്, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ ഭഗവാനുമായിട്ട് വേർപിരിഞ്ഞിരിക്കുകയാണ്. ആ വിരഹവേദനയിൽ ഞങ്ങളാ ഇരിക്കുന്നത്. ഞങ്ങളുടെ ഈ വിരഹവേദന കണ്ട് നീ സന്തോഷിക്കുകയാണോ? അതാണോ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ കൃഷ്ണനെ അങ്ങനെ സ്തുതിച്ചുകൊണ്ട് പാടുകയാണ് ആണ്ടാളമ്മ. ഇത് കേൾക്കുമ്പോൾ ആ ഗോപിക പെട്ടെന്ന് ഉണർന്നെണീറ്റ് വരികയാണ്. തനിക്ക് കിട്ടുന്ന ആ കൃഷ്ണാനുഭവം അത് മറ്റുള്ളവർക്കും കിട്ടാനായി അത് പറഞ്ഞു കൊടുക്കുന്ന ആണ്ടാളമ്മയോട് ചേരുകയാണ് ആ ഗോപിക. ഹരേ കൃഷ്ണ.